ദാ, വാതിൽ തുറക്കടാ. എടാ, എന്താ ഇതെന്താണ്ടാ പരിപാടി? നാളെ PSC എക്സാമാന്നൊക്കെ പറഞ്ഞ എൻ്റെ നല്ല പഠിത്താണ്. ഞാനൊരു സാധനം പഠിച്ചില്ല. ഇതെന്താ ഈ കാട്ടുന്ന കോപ്പറേറ്റീവ്?
എടാ കുതിര പോലെ തന്നെ ആ വാതിലാദ്യം അടക്കി.
അല്ല, എനിക്ക് മനസ്സിലായില്ലേ ഇതെന്താ സംഭവം?
അത്യാവശ്യം വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ പഠിച്ചിരുന്നു.
ഇനി
ഒരു 50% നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ PSC എന്തായാലും പോയി കിട്ടും. അപ്പം ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ എണ്ണ വാങ്ങുക. എണ്ണ ഏതായാലും കുഴപ്പമില്ല, എണ്ണ വാങ്ങുക, മെല്ലെ ഒഴിക്കുക. എന്നിട്ട് മെല്ലെ എടുത്തിട്ട് ഇവിടെ പെരടിക്കാണ് തേച്ച് കൊടുക്കുക, അല്ലേ? ഞരമ്പൊന്ന് വലിഞ്ഞിട്ടണം, മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ട് വരാത്ത നമ്മൾ പഠിക്കാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത്യാവശ്യം അതൊക്കെ ഫസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തൊട്ടടുത്ത ആളുടെ
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഒച്ച ഉണ്ടാക്കണ്ട കേട്ടോ. ഈ ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞാലേ എല്ലാവരും അന്നെ ശ്രദ്ധിക്കും, മനസ്സിലായോ?